نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്ന് നടന്ന രണ്ടാം ക്ലാസ്സിൻ്റെ അറബിയുടെ ചോദ്യപേപ്പർ നോക്കാൻ പോവുകയാണ്. ഓൾറെഡി ചോദ്യപേപ്പർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പൊതുവേ പറയുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഈസിയിൽ ആൻസറുകൾ എഴുതാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഒരു ഹെവാറാണ്, ഒരു സംഭാഷണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കുഞ്ഞിക്കുരുവി രാവിലെ തന്നെ തേനും തേടി താണിക്കുന്നിലെത്തി. തേൻ നുകരുന്നതിനിടയിൽ മല്ലികപ്പൂവ് അവളോട് കൊച്ചു വർത്തമാനം പറയാൻ തുടങ്ങി. അങ്ങനെ ഇവിടെ ഒരു മല്ലികപ്പൂവും അതുപോലെ തന്നെ ഒരു കുരുവിയും മല്ലികപ്പൂവും തമ്മിലുള്ള ഒരു സംഭാഷണമായിരുന്നു കുട്ടികളോട് എഴുതാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആൻസറായിട്ട് ബ്രാക്കറ്റിൽ ആകെ രണ്ട് ആൻസേഴ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബ്രാക്കറ്റിൽ വെറും രണ്ട് ആൻസേഴ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ ആൻസേഴ്സ് നഅം മിഥില റെയ്ലി എന്നാണ്. നഅം മിഥില റെയ്ലി, എൻ്റെ അതേ എൻ്റെ പിന്നെ വാല് പോലെ. അതുപോലെ തന്നെ ഹുസ്ഫൂർ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ചോദ്യവും ഒരു ഉത്തരവാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ സൊബാഹൻ നൂർ എന്നാണ് അവിടെ ആൻസർ കൊടുത്തത്. അപ്പോൾ സൊബാഹൻ നൂർ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അവിടെ ഒന്നാമതായിട്ട് സൊബാഹൽ ഖൈർ എന്ന് പറയണം. സൊബാഹൽ ഖൈർ എന്ന് പറഞ്ഞാൽ അതിന് മറുപടിയായിട്ടാണ് നമ്മൾ സൊബാഹൻ നൂർ എന്ന് മറുപടി പറയുന്നത്. അടുത്ത ചോദ്യം ചോദിക്കുന്നത് കൈഫൽ ഹാൽ എന്നാണ്. കൈഫൽ ഹാൽ, കൈഫൽ ഹാൽ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയുന്നതാണ് സൈൻ അൽഹംദുലില്ലാ എന്നാണ് മറുപടി പറയേണ്ടത്. സൈൻ അൽഹംദുലില്ലാ. അടുത്ത ചോദ്യം ചോദിക്കുന്നത് മസ്മുക്ക എന്നാണ്. മസ്മുക്ക, മസ്മുക്ക എന്ന് ചോദിച്ചാൽ നിന്റെ പേര് എന്താണ് എന്നുള്ളതാണ്. മസ്മുക്ക, നിന്റെ പേര് എന്താണ്. അപ്പൊ നിന്റെ പേര് എന്ന് ചോദിക്കുമ്പോൾ അവിടെ പേര് ചോദിക്കുന്നത് ആരോടാണ്? കുരുവിയോടാണ്. അപ്പൊ നമുക്ക് പറയാം ഇസ്മി ഉസ്ഫൂർ എന്ന് പറയാം. അവിടെ ഇസ്മി ഉസ്ഫൂർ എന്ന് എഴുതാം. അടുത്ത ചോദ്യം പിന്നെ അടുത്ത ചോദ്യമല്ല, ഹയ്യാക്കല്ല മിൻകാറുക ത്വീൽ, നിന്റെ കൊക്കിന് നല്ല നീളുണ്ടല്ലോ. അപ്പൊ പറയാണ്, അപ്പോ അഹങ്കാരത്തോടു കൂടി നമ്മുടെ കുരുവി എന്തോന്ന് പറയുന്നുണ്ട് അല്ലേ? അതാണ് എന്ത്? നഅം മിസ്ല റെയ്ലി, അതേ എൻ്റെ വാല് പോലെ തന്നെ, എൻ്റെ വാല് പോലെ തന്നെ എൻ്റെ കൊക്കിനും എന്തുണ്ട്? നല്ല നീളമുണ്ട് എന്ന് പറയാണ് അല്ലേ? അത് കഴിഞ്ഞ് അടുത്തതിൽ അഫുവൻ എന്നാണ് അവിടെ കൊടുത്തത്. അഫുവൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ പിന്നെ ആൻസർ വരുന്നത് ശുക്രൻ എന്നായിരിക്കും. ശുക്രൻ എന്ന് പറഞ്ഞാലാണ് അതിന് അഫുവൻ എന്ന് ആൻസർ ചെയ്യാൻ കഴിയുന്നത്.
അടുത്ത ചോദ്യം വന്നിരിക്കുന്നത് ഹയ്യ നുക്കമ്മിൽ വനസിൽ എന്നാണ്. ഹയ്യ നുക്കമ്മിൽ വനസിൽ നമ്മളോട് പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാണ്. പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാൻ നമുക്ക് ഏകദേശം അവിടെ ഒരു മോഡൽ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവർ പൂരിപ്പിക്കാൻ വേണ്ടി നമ്മോട് പറഞ്ഞത്. എന്താന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. കുഞ്ഞിക്കുരുവി കുഞ്ഞിക്കുരുവി നിന്റെ കൂട്ടുകാരെവിടെയാ? മല്ലികപ്പൂവ് ചോദിച്ചു. അവൾ കൂട്ടുകാരെ പരിചയപ്പെടുത്തി. അങ്ങനെ കൂട്ടുകാരെ പരിചയപ്പെടുത്തുവാണ് കുഞ്ഞിക്കുരുവി, കൂട്ടുകാരെ പരിചയപ്പെടുത്തുവാണ്. ഇത് നമ്മൾ ഓൾറെഡി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിച്ചതാണ്. ദാലിക്കയും അതുപോലെ തന്നെ തിൽക്കയും ഹാദ ഹാദിഹി എന്നൊക്കെ പറഞ്ഞത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ദാലിക്ക തിൽക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ദാറ്റ് എന്നാണ്. ദാറ്റ്, അത് എന്നാണ് നമുക്കറിയാം അല്ലേ. അതുപോലെ ഹാദ ഹാദിഹി എന്ന് പറഞ്ഞാൽ ദിസ് എന്നാണ്, ഇത് എന്നാണ് അതിൻ്റെ മീനിങ് വരുന്നത്. അപ്പോൾ ദാലിക്ക അത്, തിൽക്ക അത്. പിന്നെ ഇത് തമ്മിലുള്ള വ്യത്യാസം, ദാലിക്ക ആണിന് ഉപയോഗിക്കുന്നു, തിൽക്ക പെണ്ണിന് ഉപയോഗിക്കുന്നു. ഹാദ ആണിന് ഉപയോഗിക്കുന്നു, ഹാദിഹി പെണ്ണിന് ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ കുരുവിയുടെ അടുത്തുള്ളതിനെ ഹാദ ഉറാബ് എന്ന് പറഞ്ഞു. കുരുവിയുടെ കുറച്ച് ദൂരത്ത് നിൽക്കുന്നതിനെ ദാലിക്ക ബബു എന്ന് പറഞ്ഞു അല്ലേ. ഈ താഴെ രണ്ടാളുകളെ ചിത്രം കൊടുത്തിട്ട് നമ്മളോട് എഴുതാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ നമുക്കത് എഴുതാൻ വേണ്ടി കഴിയണം അല്ലേ. താഴെ രണ്ടാളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് ബത്വയാണ് അല്ലേ, ബത്വയാണ്, താറാവാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഹാദിഹി ബത്വ എന്ന് എഴുതാം അല്ലേ. അടുത്തത് വരുന്നത് അതേപോലെ തന്നെ ഫറാഷയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? തിൽക്ക ഫറാഷ എന്ന ആൻസർ നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ അതിന്റെ ഒരു സബ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും അല്ലേ. ബ എന്ന് കൊടുത്തിട്ട് നസിൽ നമ്മളോട് അവിടെ യോജിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. യഅസൂബ് കൊടുത്തിട്ടുണ്ട്. യഅസൂബ് തുമ്പിയാണ്. അതേപോലെ തന്നെ യറാ കൊടുത്തിട്ടുണ്ട്. യറാ എന്താന്ന് നമുക്കറിയാം അല്ലേ, മിന്നാമിനിങ്ങിയാണ്. അതുപോലെ തന്നെ സൂസ് കൊടുത്തിട്ടുണ്ട്. സൂസ് എന്താണെന്ന് നമുക്കറിയാം അല്ലേ, സൂസും നമ്മൾ പഠിച്ചതാണ് അല്ലേ. കോഴിക്കുട്ടിക്കാണ് നമ്മൾ സൂസ് എന്ന് പറയുന്നത്. താഴെ ഹാദ തിൽക്ക ദാലിക്ക, ഹാദ തിൽക്ക ദാലിക്ക കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്തുള്ളതിനെ ഹാദ എന്നും പറയാം, ദൂരെ ഉള്ളതിനെ ദാലിക്ക എന്നും പറയാം. തിൽക്ക എന്ന് പറയുന്നതും ദൂരെയുള്ളതാണ് അല്ലേ, ദൂരെയുള്ളതല്ലേ. Okay, ready. അപ്പൊ തിൽക്കക്ക് വേറൊരു പിന്നെ സംഭവം കൂടി ഉണ്ട്. എന്താണ്? തിൽക്ക പെണ്ണാണ് അല്ലേ. അപ്പൊ ഇതിൽ പെണ്ണുള്ളത് യറാഅയാണ്, തിൽക്ക യറാഅ. ബാക്കിയുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? ഹാദയും ദാലിക്കയും ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് പൂരിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയുന്നതാണ്. അതേപോലെ തന്നെ അടുത്ത ചോദ്യം വന്നിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മളോട് ID കാർഡാണ്. നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞ കാര്യത്തിൽപ്പെട്ടതാണ് ഈ ID card. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണേ എന്ന് പറഞ്ഞതിലാണ് അല്ലേ, പെട്ട സംഭവമാണ് ID card. താണിക്കുന്നിലെ പാട്ടുത്സവം തുടങ്ങാറായി. കാക്കപ്പെണ്ണ് മത്സരാർത്ഥികൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് നൽകുന്നു.
കുഞ്ഞുക്കുരുവിക്കും കാർഡ് കിട്ടി. അപ്പൊ കുഞ്ഞുക്കുരുവിക്കും എന്ത് ചെയ്തു? കാർഡ് കിട്ടി. കാർഡിൽ പേര് വിവരം ചേർക്കാൻ നമുക്ക് അവളെ സഹായിക്കാം. അപ്പൊ കുഞ്ഞുക്കുരുവിയുടെ ID കാർഡാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇവിടെ തയ്യാറാക്കേണ്ടത്. അപ്പൊ അവിടെ ബ്രാക്കറ്റിലായിട്ട് സാനി എന്ന് കൊടുത്തിട്ടുണ്ട്. സാനി എന്ന് പറഞ്ഞാൽ ക്ലാസ് ആണ്. അതുപോലെ തന്നെ സ്കൂളിന്റെ പേരും മദ്രസത്തുൽ ഇബ്തിദായിയത്തുൽ ഹുക്കൂമിയ എന്ന് പറഞ്ഞ് സ്കൂളിന്റെ പേരും എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഇസ്മുൽ മദ്രസ, ഇസ്മുൽ മദ്രസ എന്ന് പറയുന്നിടത്ത് മുകളിൽ പറഞ്ഞിട്ടുള്ള സ്കൂളിന്റെ പേരെടുത്ത് നമ്മൾ താഴോട്ട് എഴുതുക, ഇസ്മുൽ മദ്രസ. ഇനി ഇസ്മു ദാരിസാണ്, കുട്ടിയുടെ പേര് നമുക്കറിയാം കുരുവിയാണ് അല്ലേ, കുട്ടിയുടെ പേര് അവിടെ എഴുതുക. ഇനി അടുത്തത് സൊഫാണ്. സൊഫ് രണ്ടാം ക്ലാസ് ആണ് അല്ലേ, രണ്ടാം ക്ലാസ് നമുക്ക് അവിടെ എഴുതാം. ഇനി അടുത്തത് ഫസുല്. ഫസുല് എന്ന് പറഞ്ഞാൽ ഡിവിഷൻ ആണ്. അപ്പൊ എന്ത് ചെയ്യാം? ഡിവിഷനും നമുക്ക് എന്ത് ചെയ്യാം? അവിടെ എഴുതി കൊടുക്കാം. അടുത്തത് താരീഖുൽ മീലാദാണ്. താരീഖുൽ മീലാദ് എന്ന് പറയുമ്പോൾ ജനന തീയതിയാണ്. ജനന തീയതിയും എന്ത് ചെയ്യാം? നമുക്കിവിടെ എഴുതി കൊടുക്കാൻ വേണ്ടി പറ്റും. അറബിയിൽ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം, കുഞ്ഞിക്കുരുവി പാട്ടുപാടാൻ സ്റ്റേജിൽ കയറി സ്വയം പരിചയപ്പെടുത്തി. ഓക്കെ, എന്നിട്ട് കുഞ്ഞിക്കുരുവി അവിടെ സ്വയം പരിചയപ്പെടുത്തുന്നത് പറയുന്നുണ്ട്. അടുത്തത് നമ്മളോടും കൂടി എന്ത് ചെയ്യാൻ വേണ്ടി പറയാണ്? അടുത്ത 2-3 ആൾക്കാരത് സ്വന്തമായിട്ട് നമ്മളോട് എഴുതാൻ കൂടി പറയാണ്. അപ്പൊ അവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് അല്ലേ, അന ത്വാഇറുൻ സ്വഈറുൻ, ഞാൻ ചെറിയൊരു പക്ഷിയാണ്. ലീ മിൻഖാറുൻ തൊവീലുൻ, എനിക്ക് നീളമുള്ള കൊക്കുണ്ട്. ഇസ്മി ഉസ്ഫൂർ, എൻ്റെ പേര് ഉസ്ഫൂർ എന്നാണ്. ഇനി അടുത്തത് എന്ത് ചെയ്യാം? അടുത്തത് നമുക്കറിയാം, അടുത്തത് കൊക്കാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അന ത്വാഇറുൻ കബീറുൻ, അല്ലെങ്കിൽ അന ത്വാഇറുൻ തൊവീലുൻ, ഞാൻ നീളമുള്ള വലിയ അല്ലേ പക്ഷിയാണെന്ന് എഴുതാം. ലീ മിൻഖാറുൻ തൊവീലുൻ, എനിക്കും നീളമുള്ള കൊക്കുണ്ട്. എന്താ കൊക്കിന് നീളമുള്ള കൊക്കില്ലേ? ഉണ്ട്, അത് എഴുതാം. ഇനി അടുത്തതോ ഇസ്മി, എൻ്റെ പേര് ലഖ് ലഖ് എന്നാണ്, അതവിടെ എഴുതി കൊടുക്കാം. ഇനി അടുത്തത് നമ്മുടെ നോക്കൂ ചിത്രം ബബ് ആണ് അല്ലേ. അപ്പോ അന ത്വാഇറുൻ ജമീലുൻ, ഞാൻ ഭംഗിയുള്ള പക്ഷിയാണ്. ലീ മിൻഖാറുൻ അല്ലേ, ലീ മിൻഖാറുൻ ജമീലുൻ, എനിക്ക് ഭംഗിയുള്ള കൊക്കുണ്ട് എന്ന് പറയാം. അല്ലേ, നല്ല ഭംഗിയുള്ള കൊക്കല്ലേ തത്തക്ക്, അത് പറയാം. നിങ്ങളെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് എഴുതാം. ഇസ്മി ബബ്ആ, എൻ്റെ പേര് ബബ്ആ എന്നാണ്. അത് എഴുതി കഴിഞ്ഞാൽ നാലാമത്തേതിന് നമുക്ക് ഫുള്ള് മാർക്ക് കിട്ടി. ഇനി അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ. അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ വന്നിരിക്കുന്നത് നോക്കുക. സ്വയം പരിചയപ്പെടുത്തിയ ശേഷം കുഞ്ഞിക്കുരുവി കൂട്ടുകാരെ കുറിച്ച് ഒരു പാട്ടുപാടി. ഓക്കെ, നമ്മളോട് ആ പാട്ട് പൂരിപ്പിക്കാൻ വേണ്ടി പറയാണ്. ഹയ്യ നന്ദിം ഹയവാനുൻ ഹയവാനുൻ അർണബുൻ ഹയവാനുൻ അർണബുൻ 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 ജമീലുൻ. അപ്പൊ അതാണ് അതിൻ്റെ ഒരു മോഡൽ. അതനുസരിച്ച് നമ്മൾ താഴോട്ട് എഴുതണ്ടേ അല്ലേ. അപ്പൊ നമുക്കിങ്ങനെ എഴുതാം, ഹയവാനുൻ ഹയവാനുൻ, ആരാത്? സിഞ്ചാബുൻ ഹയവാനുൻ അല്ലേ. ഇനി എന്തെഴുതാം? സിഞ്ചാബുൻ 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 ജമീലുൻ അല്ലേ? ഇനി അടുത്തതോ ഹയവാനുൻ ഹയവാനുൻ കബിഷുൻ ഹയവാനുൻ കബിഷുൻ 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 ജമീലുൻ എന്ന് നമുക്ക് എഴുതി കൊടുക്കാം അല്ലേ? ഫുള്ള് മാർക്ക് എല്ലാവർക്കും കിട്ടൂലേ? ഈസി അല്ലായിരുന്നോ? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, see you.